ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. 1201 തുലാമാസം 1-ാം തീയതി വ്യാഴം അതിൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വൃശ്ചിക മാസം 19-ാം തീയതി വരെ വ്യാഴം കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യും. 49 ദിവസത്തെ സ്ഥിതിക്ക് ശേഷം വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കും. വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രത്തിലെ സ്ഥിതി മൂലം ഏതാണ്ട് എല്ലാ നക്ഷത്രക്കാർക്കും വലിയ ഗുണഫലങ്ങളാണ് ലഭിക്കുന്നത്. പൂരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മീനക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ ഉച്ചരാശിയിലെ സ്ഥിതി മൂലം അനുഭവിക്കാൻ ഇടയുള്ള ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മീനക്കൂറുകാർക്ക് കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴത്തിന്റെ ചാരഫലം അനുകൂലമായിട്ടല്ല ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ദോഷഫലങ്ങൾ ചെയ്യുന്നതല്ല. പൂർണ്ണ ബലവാനായ ഗ്രഹം ഉച്ചക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഗുണഫലങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് മീനക്കൂറിൽ ജനിച്ചവർക്ക് അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം തൻ്റെ ഉച്ചസ്ഥിതി മൂലം ധാരാളം ഭാഗ്യാനുഭവങ്ങൾ നൽകും. പുത്രകാരകനും ധനകാരകനുമാണ് വ്യാഴം. കൂടാതെ സ്വർണം, ധനസമ്പാദനം, ബുദ്ധി, പുത്രൻ, കീർത്തി, ചൈതന്യം, ശരീരസുഖം, ശ്രേഷ്ഠത, സൽപ്രവൃത്തി, സുഖ സൗഭാഗ്യാദികൾ, ദൈവഭക്തി, ദയ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ വ്യാഴത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. വ്യാഴം ബലവാനായാൽ ഇത്തരം സാത്വിക കാര്യങ്ങളൊക്കെ അനുകൂലമായി അനുഭവപ്പെടും. മീനക്കൂറുകാർക്ക് വ്യാഴം സ്ഥിതി ചെയ്യുന്നത് അഞ്ചാം ഭാവത്തിലാണ്. സന്താന ഭാവമാണ് അഞ്ചാം ഭാവം. അതുപോലെ ബുദ്ധിയും വിദ്യയും ഒക്കെ ചിന്തിക്കുന്നത് അഞ്ചാം ഭാവം കൊണ്ടാണ്. മീനൻ രാശിയിൽ ജനിച്ചവർക്ക് ബുദ്ധിയിലും വിദ്യയിലും അതുപോലെ സന്താന കാര്യത്തിലുമൊക്കെ വലിയ ഗുണഫലങ്ങളാണ് ഉച്ചത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം നൽകുന്നത്. സന്താന ദുരിതം അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും പെട്ടെന്ന് തന്നെ മോചനമുണ്ടാകും. തങ്ങൾക്ക് ഇഷ്ടസന്താന ലബ്ധിക്കുള്ള ആരംഭം കുറിക്കുവാൻ ഈ കൂറുകാർക്ക് കഴിയും. അതുപോലെ രോഗദുരിതങ്ങൾ അനുഭവപ്പെടുന്ന സന്താനങ്ങൾക്ക് അതിനെല്ലാം അറുതി വരും. സന്താനങ്ങളെ ഓർത്ത് വിഷമിച്ചവർക്ക് വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി അതിൽ നിന്നും മോചനം നൽകും. വിദ്യാഭ്യാസ കാര്യത്തിലും വിവാഹ കാര്യത്തിലും ഉദ്യോഗ കാര്യത്തിലും സന്താനങ്ങൾക്ക് അനുകൂലമായ സമയമാണ് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുഭവപ്പെടാൻ പോകുന്നത്.
അതുപോലെ ബുദ്ധിപരമായി വലിയ ഉയർച്ചയും ഇവർക്ക് അനുഭവപ്പെടും. ബുദ്ധി സാമർഥ്യവും അതുപോലെ തൊഴിൽ നൈപുണ്യവും ഇവർക്ക് ലഭിക്കുന്നതിൻ്റെ ഫലമായി കർമ്മമേഖലയിൽ വലിയ ഉയർച്ചയുണ്ടാവും. ഇത് സാമ്പത്തികമായ നേട്ടത്തിന് വഴിവെക്കും. സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും ഈ കൂറിൽ ജനിച്ചവർക്ക് അവസരം ഉണ്ടാകും. അതുപോലെ കമിതാക്കളായ യുവതീ യുവാക്കൾക്ക് തങ്ങൾക്ക് അനുകൂലമായ ഒരു കാലയളവാണ് വ്യാഴത്തിൻ്റെ ഉച്ച രാശിസ്ഥിതി മൂലം അനുഭവപ്പെടാൻ പോകുന്നത്. പരസ്പരം പ്രണയിക്കുന്നവർക്ക് ആ പ്രണയ സാഫല്യം അനുഭവിക്കാൻ കഴിയും. ലഗ്നത്തിലേക്കും 9ലേക്കും 11ലേക്കും ഈ കൂറുകാർക്ക് വ്യാഴദൃഷ്ടി അനുഭവപ്പെടുന്നു. ലഗ്നത്തിലേക്കുള്ള വ്യാഴദൃഷ്ടി മൂലം ശാരീരികമായും മാനസികമായും വലിയ ഉണർവും ഉന്മേഷവും അനുഭവപ്പെടും. രോഗദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നും പെട്ടെന്ന് ആശ്വാസം ഉണ്ടാവുകയും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി കൈവരികയും ചെയ്യും. കർമ്മരംഗത്ത് വലിയ വിജയം ഉണ്ടാക്കുവാനും പ്രശസ്തിയും കീർത്തിയും നേടുവാനും കഴിയും. എല്ലാ രംഗത്തും വലിയ വിജയം കൈവരിക്കുവാൻ സാധിക്കും. ഐശ്വര്യവും തേജസ്സും ഇവർക്ക് അനുഭവപ്പെടും. 11-ാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി വലിയ നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാക്കിക്കൊടുക്കും. സമസ്ത മേഖലയിലും നേട്ടവും വിജയവും കൈവരിക്കുവാൻ വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതി മൂലം കഴിയുന്നതാണ്. സാമ്പത്തിക പരാധീനത അനുഭവപ്പെട്ടവർക്ക് പെട്ടെന്ന് അതിൽ നിന്നും മോചനമുണ്ടാവുകയും സാമ്പത്തികമായ വലിയ മുന്നേറ്റം കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. വസ്തു വാങ്ങുവാനും വീട് വാങ്ങുവാനും ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അതുപോലെ ക്രയവിക്രയങ്ങൾ ചെയ്യുവാനും അതിൽ നിന്നും ലാഭം ഉണ്ടാക്കുവാനും ഈ കൂറുകാർക്ക് സാധിക്കും. എല്ലാ രംഗത്തു നിന്നും വലിയ വിജയവും ലാഭവും ഇവർക്ക് പ്രതീക്ഷിക്കാം. 9-ാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി വലിയ ഭാഗ്യാനുഭവങ്ങൾ ഈ കൂറുകാർക്ക് നൽകും. ഈ കൂറുകാർക്ക് ലോട്ടറി അടിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. വളരെ കാലമായി ആഗ്രഹിക്കുന്ന സൗഭാഗ്യങ്ങൾ അനുഭവിക്കുവാൻ ഇവർക്ക് യോഗം വരും. പിതാവിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും അനുഗ്രഹങ്ങൾ നേടുവാൻ അവസരമുണ്ടാകും. അവരുടെ സന്തോഷവും അനുഗ്രഹവും ഈ കൂറിൽപ്പെട്ടവർക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടുവാൻ സഹായിക്കും. പിതാവിനെ പരിചരിക്കുവാനും ശുശ്രൂഷിക്കുവാനും അവസരമുണ്ടാകും. പിതൃസ്വത്ത് കൂടുതലായി അനുഭവത്തിൽ വരാനും സാധ്യതയുണ്ട്. ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സമയമാണ്. വിദ്യാഭ്യാസപരമായി ഉയർച്ച അനുഭവപ്പെടും. ജീവിതത്തിൽ തങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്ന എല്ലാവിധ ഉയർച്ചകളും നേടിയെടുക്കുവാൻ അനുയോജ്യമായ സമയമാണ് വ്യാഴത്തിൻ്റെ ഉച്ച രാശിസ്ഥിതി മൂലം വരാൻ പോകുന്നത്. ബുദ്ധിപരമായും തന്ത്രപരമായും കർമ്മരംഗത്ത് പ്രവേശിക്കുകയും ഈശ്വരഭക്തിയോടെ മുന്നേറുകയും ചെയ്താൽ എല്ലാവിധ വിജയങ്ങളും നേടിയെടുക്കുവാൻ മീനക്കൂറുകാർക്ക് സാധിക്കും. ഈ കൂറിൽ ജനിച്ചവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.